ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ന്യൂ മോഡൽ സ്റ്റഡുകളുമായാണ്. അപ്പോൾ ഇത് മാറ്റ് ഫിനിഷിങ്ങിലാണ് വരുന്നത്, സ്ക്വയർ ഷേപ്പിലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് റൂബി എഡി സ്റ്റോണിൽ വരുന്നതാണ്. ചെറിയൊരു ബോള് ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ മോഡലുകളാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഡലുകളാണ്. അതുപോലെ ഇത് വരുന്നത് അതിൻ്റെ തന്നെ വേറൊരു കളറിൽ വരുന്നതാണ്. ഇത് ഏഡി സ്റ്റോണും റൂബി എംറാൾഡും കൂടി വരുന്ന ഒരു മോഡലാണ്. സ്ക്വയർ ഷേപ്പിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ നല്ല ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളിതിന് താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങളെവിടെയാണെങ്കിലും നമ്മളത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് അതുപോലെ മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നത്. ഇതും സിമ്പിളായിട്ടുള്ള വേറൊരു മോഡലാണ്, സിമ്പിളായിട്ട് വരുന്ന മോഡലാണ്. നടുക്ക് റൂബി സ്റ്റോൺ വരുന്നുണ്ട്, ഒരു ഫ്ലവറായിട്ടാണ് ഇതിന് വരുന്നത്. ചെറിയൊരു ബോള് ഹാങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന സ്റ്റഡുകളാണ്. ഇതതുപോലെ ഇതിൻ്റെ വേറൊരു മോഡലാണ്. ഇതിനും ചെറിയ ഒരു ബോൾസ് ഹാങ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ രണ്ട് റൗണ്ട് നടുക്കായിട്ട് വരുന്നുണ്ട്. അതിൽ ചെറിയ എഡി സ്റ്റോണുകളും ഒരു റൂബി സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു മോഡലാണ്. മാറ്റിലാണ് ഇതും വരുന്നത് കേട്ടോ. നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ ശരിക്കും ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്ന നല്ല മോഡലുകളാണ്. അതുപോലെ ഇതതിൻ്റെ വേറൊരു മോഡലാണ്. ഇത് വരുന്നത് നടുക്ക് ഫ്ലവർ ഷേപ്പിലാണ് ഇത് വരുന്നത് കേട്ടോ. ചെറിയൊരു ഹാങ്ങിങ് ആയിട്ട് ബോൾസ് വരുന്നുണ്ട്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ല മോഡലാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. അതുപോലെ ഇത് വരുന്നത് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന വേറൊരു മോഡലാണ്. ഇതിന് സ്റ്റോൺ വരുന്നില്ല, ഹാങ്ങിങ് ആയിട്ട് മൂന്ന് ബോൾസ് വരുന്നുണ്ട് കേട്ടോ. ഇതും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുതേ. അപ്പോൾ അതുപോലെ ഇത് വരുന്നത് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന വേറൊരു മോഡലാണ്. ഇത് ലീഫ് മോഡലായിട്ടാണ് വരുന്നത്. ഇതിന് ഒരു ബോൾ ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട്. ഇതിൽ റൂബി സ്റ്റോണും എംബ്രാൾഡും കൂടിയാണ് വരുന്നത് കേട്ടോ.
സിമ്പിളായിട്ട് വരുന്ന മോഡലുകളാണ് അതൊക്കെ. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയിലാണ്, ഞാൻ പറഞ്ഞല്ലോ പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. ഇതതിൻ്റെ വേറൊരു മോഡലാണ്. നമ്മളിപ്പോൾ കണ്ടതിൻ്റെ അതൊക്കെ വേറെ ഡിസൈനുകളാണ് വരുന്നത്. ഇതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുള്ള ഡിസൈനുകളാണ് വരുന്നത് കേട്ടോ. അതുപോലെ മാറ്റ് ഫിനിഷിങ്ങിൽ തന്നെയാണ് വരുന്നത്. നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലുകളാണ് പ്രാവശ്യം വന്നതൊക്കെ കേട്ടോ. അതുപോലെ വരുന്നത് ഇത് ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. ഇതിൽ എംബ്രാൾഡും റൂബിയാണ് വരുന്നത്. ചെറിയൊരു ഹാങ്ങിങ് ഇതിനും വരുന്നുണ്ട് കേട്ടോ. ഒക്കെ സൂപ്പർ മോഡലുകളാണ്. കാരണം നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ. ഇതിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ഡിസൈനുകളിൽ മാറ്റങ്ങളാണ് വരുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്ന മോഡലുകളാണ്. ഇത് അതുപോലെ ബോൾസ് വരുന്നുണ്ട്. നടുക്കായിട്ട് ഒരു ഫ്ലവർ ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല ചെറുതല്ല, കുറച്ചൊരു വലുപ്പമുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം മീഡിയം സൈസിലാണ് വരുന്നത്. സിമ്പിളായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലുകളാണ്. അതുപോലെ ഇത് വരുന്നത് മാറ്റ് ഫിനിഷിംഗ് അല്ല, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മറ്റൊരു മോഡലാണ്. ഇതിലും ചെറിയൊരു ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചെറിയ 3 ബോൾസ് ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഒരു വർഷം ഗ്യാരണ്ടി ഉള്ള മോഡലുകളാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇത് വേറൊരു മോഡലാണ്. ഇത് വരുന്നത് AD സ്റ്റോണാണ്, റൗണ്ട് ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. നടുക്ക് AD stone round ഷേപ്പിൽ വരുന്നുണ്ട്. താഴെ ചെറിയൊരു സ്റ്റോൺ ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലുകളാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതതുപോലെ മാറ്റ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഇതിൽ ഹാങ് ആയിട്ട് വരുന്നത് ബോക്സ് ചെയിനാണ് കേട്ടോ. താഴെ ഒരു ചെറിയ ലീഫ് പോലെയുണ്ട്. 3 ബോക്സ് ചെയിൻ പോലെ ഹാങ് ആയിട്ട് വരുന്നതാണ്. ഇതും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്ന നല്ല മോഡലുകളാണ്. അതുപോലെ അതിൻ്റെ വേറൊരു മോഡലാണിത് കേട്ടോ. ഇതും അതുപോലെ മാറ്റ് ഫിനിഷിങ്ങിൽ തന്നെയാണ് വരുന്നത്. ഇതിൽ കുറച്ചൊരു വലുപ്പമുള്ള ബോൾസാണ് വരുന്നത്. ഒറ്റ ബോൾസായിട്ടാണ് വരുന്നത്. നടുക്കായിട്ട് 3 ലീഫിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.